ഒരു pani puri കഴിക്കുന്നതും ട്രെൻഡായെന്നോ? എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നതെന്ന് ചോദിച്ചു പോവും സുഹൃത്തുക്കളെ. നമ്മളൊക്കെ റോഡിലോ കല്യാണത്തിനോ പോയി pani puri കഴിക്കുന്നത് കാണുമ്പോൾ കൂടെ വന്നവരും കാണുന്നവരുമൊക്കെ കളിയാക്കും, എന്തൊരു തീറ്റയാണിതെന്ന് പറയുകയും ചെയ്യും. ബോളിവുഡ് നടി shraddha kapoor ഒരു കല്യാണത്തിന് പോയപ്പോൾ pani puri കഴിക്കുന്ന സമയം ഫോട്ടോഗ്രാഫർ എത്തി. സാധാരണ നമ്മളൊക്കെ ആണെങ്കിൽ കഴിക്കുന്ന സമയം ഫോട്ടോ എടുക്കാൻ വന്നാൽ pani puri കഴിക്കുന്നത് നിർത്തി മുഖം പൊത്തിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിരവധി സിനിമകളിൽ അഭിനയിച്ച shraddha kapoor ഒരു ക്യാമറ കണ്ട് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ശ്രദ്ധ pani puri കഴിക്കുന്നതിൻ്റെ പല രസകരമായ പോസുകളിലാണ് നിന്നത്. ഫോട്ടോഗ്രാഫർ ചറപറാന്ന് ഫോട്ടോകളും എടുത്തു. ഈ ഫോട്ടോകൾ ശ്രദ്ധ കപൂറിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ലൈക്കുകൾ ചറപറാന്ന് വന്നു. 2 മില്യണിലധികം ലൈക്കുകളാണ് ഈ ഫോട്ടോയ്ക്ക് മാത്രം ലഭിച്ചത്. അതും വെറും 4 മണിക്കൂറിനുള്ളിൽ. 16,000-ന് മേൽ കമന്റുകളാണ് ഈ ഫോട്ടോയ്ക്ക് കിട്ടിയത്. നാഷണൽ മീഡിയകളടക്കം ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.